ഇന്നേ ഞാൻ കുറച്ച് പിച്ചാത്തികൾ, തുരുമ്പ് പിടിച്ചതുണ്ട്, ഉപയോഗിക്കുന്നതുണ്ട്, അതുപോലെ കറ, അതുപോലെ അങ്ങനെയൊക്കെ പിടിച്ച പിച്ചാത്തികൾ, അഴുക്ക് പിടിച്ച പിച്ചാത്തികൾ, കത്രികകൾ, അതുപോലെ തന്നെ സ്റ്റീൽ തുരുമ്പ് പിടിച്ച സ്റ്റീൽ കത്തികൾ ഒക്കെ ഒന്ന് വൃത്തിയാക്കണം എന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ ഞാൻ വൃത്തിയാക്കിയപ്പോഴും നിങ്ങളെ കൂടി ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. നിങ്ങൾക്കൊക്കെ അറിയാം, എന്നാലും ഞാൻ വൃത്തിയാക്കിയപ്പോഴും നിങ്ങളെ കൂടി ഒന്ന് കാണിച്ചു തരികയാണ്. അതിനെ അതിനു വേണ്ടി ഞാൻ രണ്ട് ടേബിൾ സ്പൂൺ ഉപ്പ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു നാരങ്ങ രണ്ടായിട്ട് മുറിച്ച് അതിൻ്റെ ആ നീരും കൂടി ആ ഉപ്പിലേക്ക് പിഴിഞ്ഞൊഴിക്കുകയാണ്. അതിൻ്റെ കുരുവൊക്കെ നമുക്കെടുത്ത് കളയാം, കുരുവൊന്നും നമുക്ക് ആവശ്യമില്ലല്ലോ. പിന്നെ അതിലേക്ക് ഞാൻ ഡിഷ് വാഷ് ലിക്വിഡാണ് ഒഴിക്കുന്നത്, അതും കുറച്ചൊഴിച്ച് കൊടുത്തു. അതിനുശേഷം നമ്മൾക്ക് നമ്മളുടെ ആ സ്റ്റീൽ കത്തികൾ, ആദ്യം ആ സ്റ്റീൽ കത്തി വൃത്തിയാക്കാം. ആ അതിൻ്റെ നാരങ്ങയുടെ തൊണ്ട് കൊണ്ട് തന്നെ നമ്മൾക്ക് ആ മിശ്രിതത്തിൽ മുക്കി നമുക്കിതുപോലെ ഒന്ന് ഉരച്ച് വൃത്തിയാക്കി എടുക്കാം. പെട്ടെന്ന് തന്നെ അതിൻ്റെ തുരുമ്പും അതുപോലെ കറകളും അതുപോലെ തന്നെ അതിലുള്ള എല്ലാം പോയി നല്ല ക്ലീനാക്കി കിട്ടും നമുക്ക്. കണ്ടു, വർഷങ്ങളായിട്ടുള്ള, എനിക്ക് തോന്നുന്നത് ഒരു പത്ത് പന്ത്രണ്ട് വർഷമായ കത്തിയാണ്. ഞാനങ്ങനെ ഉപയോഗിക്കാറില്ല, അതങ്ങനെ കിടന്ന് തുരുമ്പ് പിടിച്ച് എനിക്ക് സ്റ്റീൽ കത്തിയോട് വലിയ ഇഷ്ടമില്ല. അതുകൊണ്ട് തന്നെ ഉപയോഗിക്കാതിരുന്നത് കൊണ്ട് തന്നെ അതിന് മൂർച്ചയും പോയി, അതുപോലെ തന്നെ തുരുമ്പും പിടിച്ച് കറകളും ഒക്കെ പിടിച്ച് അങ്ങനെ കിടക്കുകയായിരുന്നു. ഞാനതൊന്ന് വൃത്തിയാക്കുകയാണ്. പെട്ടെന്ന് തന്നെ നമ്മൾക്ക് ഈ മിശ്രിതത്തിൽ നമ്മളുടെ നാരങ്ങയുടെ തൊലി കൊണ്ട് ഇങ്ങനെ തേച്ച് കഴുകിയാൽ പെട്ടെന്ന് തന്നെ നമുക്ക് വൃത്തിയായി കിട്ടും. കണ്ടോ, ഇതുപോലെ നമുക്ക് നമ്മളുടെ കത്തികളൊക്കെ അങ്ങ് തേച്ച് കൊടുക്കാം. ഇത് ഈ മിശ്രിതം നമ്മൾക്ക് പിച്ചാത്തിയിൽ ഇങ്ങനെ തേച്ച് പിടിപ്പിക്കാം. ഈ ഒരു രീതിയിൽ നമുക്ക് എല്ലാ സ്റ്റീൽ കത്തികളിലും, ഞാൻ ആദ്യം സ്റ്റീൽ കത്തികളാണ് വൃത്തിയാക്കുന്നത്, എല്ലാ സ്റ്റീൽ കത്തികളിലും ഇങ്ങനെ അങ്ങ് പുരട്ടി ആ മിശ്രിതം നന്നായിട്ട് എല്ലായിടത്തും പുരട്ടി മാറ്റി വെച്ചു. നമ്മൾക്ക് നമ്മ ധാരാളം കത്തികളുണ്ടാകും നമ്മുടെയൊക്കെ വീടുകളിലല്ലേ. നമ്മൾ പുതിയത് പുതിയത് മേടിക്കുന്നതിനനുസരിച്ച് പഴയത് നമ്മളങ്ങ് ഉപേക്ഷിച്ച് കളയും അല്ലേ. അതിന് മൂർച്ച കുറവാണ് അല്ലെങ്കിൽ തുരുമ്പ് പിടിച്ചു എന്നൊക്കെ ഓർത്ത് നമ്മളങ്ങ് ഉപേക്ഷിച്ച് കളയും. പക്ഷെ നമ്മൾക്ക് ഈ ഒരു രീതിയിലൊക്കെ അത് വൃത്തിയാക്കി എടുക്കുവാണെങ്കിൽ നമുക്ക് പുതു പുത്തനായിട്ട് തന്നെ പിന്നെയും ഉപയോഗിക്കാൻ പറ്റും. ഇനി അതെല്ലാം ഞാൻ പുരട്ടി വെച്ചു. അതിന് ശേഷം ഏറ്റവും നല്ല ക്ലീനിങ് മെത്തേഡായ നമ്മളുടെ പേസ്റ്റ് പേസ്റ്റ് ചില്ലറക്കാരനൊന്നുമല്ല, വളരെ ക്ലീനിങ്ങിന് ഏറ്റവും മുന്നിൽ നിൽക്കുന്ന ആളാണ് പേസ്റ്റ്. ഇനി നമുക്ക് ആ പേസ്റ്റ് കൂടി ആ മിശ്രിതത്തിലേക്ക് കുറച്ച് ഞാനിട്ടു. അതിനുശേഷം ആ പേസ്റ്റും കൂടി തേച്ച് ആ നാരങ്ങയുടെ തൊലി കൊണ്ട് ആ പേസ്റ്റും കൂടി മുക്കി അതിൻ്റെ പുറമേ നന്നായിട്ടൊന്ന് തേച്ച് വൃത്തിയാക്കുകയാണ്. പെട്ടെന്ന് തന്നെ കണ്ടോ, അതിൻ്റെ മുകളിൽ ആ പേസ്റ്റും കൂടി വന്നപ്പോഴേ നമ്മളുടെ കത്തി നല്ല തിളങ്ങുന്നു, അതുപോലെ വൃത്തിയായി. ആ തുരുമ്പും ഒക്കെ പോയി കറകളൊക്കെ പോയി വളരെ വൃത്തിയായി കിട്ടും. നമ്മളുടെ പ്രത്യേകിച്ച് കോൾഗേറ്റിൻ്റെ പേസ്റ്റ് നമ്മൾക്കിതുപോലെ കറകളും അതുപോലെ തുരുമ്പുകളും ഒക്കെ പോകാനായിട്ട് വളരെ സഹായിക്കുന്ന ഒരു ആളാണ് നമ്മളുടെ പേസ്റ്റ്. എല്ലാം തന്നെ നമ്മൾക്ക് വൃത്തിയാക്കുന്ന മെറ്റീരിയലാണ് മെറ്റീരിയൽസൊക്കെയാണ് നമ്മൾ ഇട്ട് കൊടുത്തത്. അതിൽ ഏറ്റവും മിടുക്കനായിട്ടുള്ളത് പേസ്റ്റാണ്. ഇതെല്ലാം കൂടി ചേരുമ്പോൾ ഇനി വേണമെങ്കിൽ കുറച്ച് ബേക്കിംഗ് സോഡയും കൂടി ഇട്ട് കൊടുത്താൽ വളരെ എന്താ പറയുന്നത്, നന്നായിട്ട് അതിനകത്ത് ഒരു പ്രവർത്തനം ഉണ്ടാകും. എല്ലാം കൂടി ചേർന്ന് വളരെ നല്ലൊരു ക്ലീനിങ് മെറ്റീ മെറ്റീരിയലായിട്ട് മാറും. ഇപ്പം ഞാൻ ബേക്കിംഗ് സോഡ ഇട്ടിട്ടില്ല. വേണമെങ്കിൽ ഇച്ചിരി ബേസ് ഒരു അര ടീസ്പൂൺ ബേക്കിംഗ് സോഡയും കൂടി ഇതിൻ്റെ കൂട്ടത്തിൽ ഇട്ട് കൊടുക്കാം. അതുകൊണ്ട് നമ്മൾ ബേക്കിംഗ് സോഡ ഇട്ട് കഴിയുമ്പോൾ നമ്മുടെ കൈ കൊണ്ട് ഇങ്ങനെ തേച്ച് കഴിയുമ്പോൾ നമ്മുടെ കൈക്ക് ഭയങ്കര ഒരു ഒരു ഡ്രൈ പോലെ ഡ്രൈ ആകുന്നത് പോലെ തോന്നും നമ്മളുടെ വിരലുകൾ. അതുകൊണ്ട് തന്നെ ഞാൻ ബേക്കിംഗ് സോഡ ഇട്ട് കൊടുത്തില്ല. ബാക്കിയെല്ലാം കൂടി പേസ്റ്റും അതുപോലെ തന്നെ ബാക്കിയെല്ലാം ആ മിശ്രിതത്തിനോട് പേസ്റ്റും കൂടി ഇട്ട് തേച്ച് കഴിഞ്ഞ് ഞാൻ എന്തേ കൊണ്ടാ വൃത്തിയാക്കി കഴുകി വൃത്തിയാക്കി എടുക്കുകയാണ്. കണ്ടോ, നല്ല പുതു പുത്തൻ പോലെയായി നമ്മളുടെ സ്റ്റീലിൻ്റെ കത്തികളൊക്കെ. എങ്ങനെ ഇരുന്ന കത്തികളൊക്കെയാണിത്. വളരെ അഴുക്ക് പിടിച്ചും തുരുമ്പ് പിടിച്ചും ഒക്കെ ഇരുന്ന കത്തികളൊക്കെ വളരെ ക്ലീനാക്കിയെടുത്തു. കണ്ടോ. ഇനി അതവിടെ ഇരിക്കട്ടെ. നമ്മൾക്ക് ഇനി കത്രികകളും കത്രികകളും അതുപോലെ തന്നെ മറ്റുള്ള കത്തികളും കത്തികളും എല്ലാം കൂടി ഞാൻ എടു എടുക്കുകയാണ്. അതിനും നമ്മൾ ഇതുപോലെ തന്നെയുള്ള മിശ്രിതം ഉണ്ടാക്കുകയാണ്. ഉപ്പിലേക്ക് നാരങ്ങ പിഴിഞ്ഞൊഴിച്ച് അതുപോലെ തന്നെ അതിലേക്ക് നമ്മളുടെ ഡിഷ് വാഷ് ലിക്വിഡ് ഒഴിച്ചു. അതുപോലെ തന്നെ ആ പേസ്റ്റും കൂടി ഞാൻ ഇട്ടു.
ഈ പേസ്റ്റും കൂടി ഞാൻ അതിൻ്റെ കൂട്ടത്തിലേക്കിട്ട് എല്ലാം കൂടി മുന്നേ ഞാൻ കഴുകിയത് മറ്റതെല്ലാം തേച്ച് പിടിപ്പിച്ചിട്ടാണ് പേസ്റ്റ് ഇട്ടത്. ഇപ്പം ഞാനതെല്ലാം കൂടി ഒന്നിച്ചങ്ങ് മിശ്രിതമാക്കി. അതിനുശേഷം നമ്മളുടെ പഴയതും പുതിയതുമായിട്ടുള്ള കത്തികളും മീൻ വെട്ടുന്ന കത്രികകളും അങ്ങനെയെല്ലാം ഇട്ടു. ഇനി അത് ചില കത്തികൾക്കൊക്കെ നമ്മൾക്ക് നല്ല മൂർച്ച കിട്ടും, ചിലതിനൊക്കെ നമ്മൾക്ക് മൂർച്ച കിട്ടത്തില്ല. അപ്പം നമ്മളത് ഉപേക്ഷിച്ച് അവിടെ ഇട്ടേക്കും. അങ്ങനെയുള്ള കത്തികളൊക്കെ ആയിരുന്നു ഇത്. ചില കത്തികൾ ഇതിൽ ഒന്ന് രണ്ട് കത്തികൾക്ക് നല്ല മൂർച്ചയുണ്ട്, അല്ലാത്തതൊക്കെ മൂർച്ചയില്ല. അതുപോലെ തന്നെ തുരുമ്പും ഒക്കെ ആയത് കാരണം ഒക്കെ മാറ്റിയിട്ടിരിക്കുകയായിരുന്നു. ഇപ്പം എല്ലാം ഞാൻ എടുത്തു. ഈ ഒരു മിശ്രിതം ഉണ്ടാക്കുന്ന സമയത്ത് തന്നെ എല്ലാം തപ്പിയെടുത്തു. എല്ലാം കൂടി ഒന്നിച്ചിട്ട് അങ്ങ് തേക്കുകയാണ്. അതോടൊപ്പം തന്നെ നമ്മളുടെ മീൻ വെട്ടുന്ന കത്രികകളും ഒക്കെയുണ്ട് ഈ കൂട്ടത്തിൽ. അങ്ങനെ എല്ലാം കൂടി എല്ലാ അത്തയിലും നമ്മളുടെ ആ മിശ്രിതം തേച്ച് നന്നായിട്ട് തേച്ച് പിടിപ്പിച്ച് അതിൻ്റെ പിടിയുടെ നമ്മൾ ആ ആ പി പിടിയിലൊക്കെ ഞാൻ തേക്കുന്നുണ്ട്. ആ പിടിയുടെ ആ അറ്റത്ത് അവിടെയൊക്കെ നമ്മളുടെ ഒത്തിരി അഴുക്കും തുരുമ്പും ഒക്കെ പിടിക്കുന്ന സ്ഥലമാണ്. അവിടെയൊക്കെ ഈ മിശ്രിതം തേച്ച് നന്നായിട്ട് തേച്ച് കൊടുത്തു. പെട്ടെന്ന് തന്നെ സ്റ്റീൽ കത്തിയെക്കാട്ടി പെട്ടെന്ന് നമുക്ക് ഈ കത്തികൾ വൃത്തിയായി കിട്ടും. അങ്ങനെ പെട്ടെന്ന് തന്നെ തേച്ച് വെളുപ്പിക്കുകയാണ്. ഈ ഒരു രീതിയിൽ നമ്മളുടെ കത്തികൾ കത്തികളൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് ഇത് തേച്ച് ഇതുകൊണ്ട് തേച്ച് നമ്മളുടെ ആ തുരുമ്പും അതുപോലെ കറകളും അതുപോലെ അഴുക്കുകളും പിടിയിലുള്ള അഴുക്കുകളും ഒക്കെ നമുക്ക് പെട്ടെന്ന് മാറ്റുവാനായിട്ട് സാധിക്കും. ഒരു മാസത്തിലൊരിക്കൽ അല്ലെങ്കിൽ രണ്ട് മാസം കൂടുമ്പോഴൊക്കെ നമ്മളുടെ കത്തികളൊക്കെ അതുപോലെ കത്രികകളൊക്കെ ഇങ്ങനെ ഒന്ന് കഴുകിയൊക്കെ വൃത്തിയാക്കി തേച്ചൊക്കെ കഴുകി വൃത്തിയാക്കിയൊക്കെ വെക്കുകയാണെങ്കിൽ നമ്മൾക്ക് ഉപേക്ഷിച്ചിരിക്കുന്ന കത്തികളും കത്രികകളും ഒക്കെ വളരെ ഉപയോഗപ്രദമായി ആയി എടുക്കുവാനായിട്ട് നമുക്ക് സാധിക്കും. നമ്മൾ പിന്നീട് നമ്മൾക്ക് എപ്പോഴും എപ്പോഴും പുതിയത് വാങ്ങിക്കേണ്ടി വരികയില്ല. നമ്മൾ ഉപയോഗിച്ച് മാറ്റി ഇട്ടിരിക്കുന്ന കണ്ടോ, അതിൻ്റെ കത്രികയുടെയൊക്കെ ആ ഇടയിലൊക്കെ ഒത്തിരി അഴുക്ക് ഇങ്ങനെ ഇരിക്കും, ആ വശം തുരുമ്പ് പിടിക്കും. ഇത് കൂടുതലും തുരുമ്പ് പിടിക്കണത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ കത്രികകൾ എപ്പോഴും നമ്മൾ കണ്ടോ ഇപ്പം എല്ലാം നല്ല സൂപ്പറായി നല്ല പുതു പുത്തൻ പോലെയായി നമ്മുടെ കത്രികകളും കത്തികൾ കണ്ടോ. കത്രിക നമ്മളെപ്പോഴും നമ്മൾ ഉപയോഗിച്ച് കഴുകി കഴിഞ്ഞിട്ട് നമ്മളിങ്ങനെ വെച്ചേക്കണം, ഇങ്ങനെ അകത്തി വെച്ചേക്കണം. എന്നാലേ അത് അതിൻ്റെ വെള്ളം പോയി തുരുമ്പ് പിടിക്കാതിരിക്കുകയുള്ളൂ. നമ്മളത് കൂട്ടി വെക്കുകയാണെങ്കിൽ അത് അതിൻ്റെ ആ വെള്ളം ഉള്ളിൽ നിന്ന് പെട്ടെന്ന് തുരുമ്പ് പിടിക്കും. കണ്ടോ? അങ്ങനെ എല്ലാം വൃത്തിയാക്കി വെച്ചു. ഇനി നമ്മൾക്ക് അടുത്ത പരിപാടി നമ്മൾക്ക് മൂർച്ച കൂട്ടുക. ഇനി എല്ലാത്തിനും മൂർച്ച കൂട്ടണം, മൂർച്ച ഇല്ലാത്തതിനൊക്കെ മൂർച്ച കൂട്ടണം. അതിനുള്ളൊരു മെത്തേഡാണ് നമ്മളുടെ വാഴയില. നല്ല സൂപ്പർ സാധനമാണ് കേട്ടോ വാഴയില. നമ്മൾക്ക് നമ്മളുടെ കത്രികയ്ക്ക് മൂർച്ച കൂട്ടാനായിട്ട് വളരെ നല്ലതാണ്. നമ്മളുടെ ആ വാഴയില ഇതുപോലെ കത്രിക കൊണ്ട് ഇങ്ങനെ മുറിച്ച് കൊടുത്താൽ മതി. അതുപോലെ തന്നെ നമ്മളുടെ തുണികൾ വെട്ടുന്ന കത്രികകളൊക്കെ തുണികൾ വെട്ടി വെട്ടി മൂർച്ച കുറയുമ്പോഴും ഇതുപോലെ വാഴയില എടുത്തിട്ട് ഇതുപോലെ ഇങ്ങനെ ചെറുതായി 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 മുറിച്ച് മുറിച്ച് ഇങ്ങനെ ഒരു വാഴയില എടുത്താൽ തന്നെ നമുക്ക് ഒത്തിരി ഭാഗമുണ്ടല്ലോ ഇങ്ങനെ ചെറുതായിട്ട് മുറിച്ച് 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 കൊടുക്കാനായിട്ട്. അങ്ങനെ എല്ലാ കത്രികകളും നമ്മുടെ മൂർച്ചയില്ലാത്ത കത്രികകളൊക്കെ ഇങ്ങനെ പതുക്കെ പതുക്കെ ഇങ്ങനെ എല്ലാ ഭാഗവും ആദ്യം തുമ്പ് മുതൽ അറ്റം വരെ ഇങ്ങനെ മുറി മുറിച്ച് മുറിച്ച് പോകുമ്പോൾ നല്ല മൂർച്ച കിട്ടും. അതുപോലെ തന്നെ അതിൻ്റെ ആ മൂട്ടിലുള്ള ആ ഈ ഒരു ഭാഗം ഇതുപോലെ തന്നെ മുറിച്ച് കണ്ടോ, ഇതുപോലെ തന്നെ മുറിച്ച് നമ്മൾക്ക് അതിൻ്റെ മൂർച്ച കൂട്ടാം പെട്ടെന്ന്. അതൊരു നല്ലൊരു മെത്തേഡാണ്. അതുപോലെ തന്നെ നമ്മളുടെ നെയിൽ കട്ടറിൻ്റെയൊക്കെ മൂർച്ച പോയി കഴിയുമ്പോൾ നമ്മൾക്ക് ഇതുപോലെ നമ്മളുടെ ഗുളികകളൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞ് ഉള്ള ആ പേപ്പർ കൊണ്ട് പേപ്പർ ഇതുപോലെ ഒന്ന് ഉണ്ടോ, ഇതുപോലെ ഒന്ന് ഞെക്കി ഞെക്കി കൊടുത്താൽ മതി. നമ്മൾ നെയിൽ നെയിൽ വെട്ടും പോലെ തന്നെ നമ്മളുടെ നഖം വെട്ടും പോലെ തന്നെ ഇതുപോലെ ഇറ് ഇങ്ങനെ ആ പേപ്പറിൽ ഇങ്ങനെ വെട്ടി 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 അതങ്ങ് പോരത്തില്ല. അതിങ്ങനെ നമ്മൾ അതിനെ മൂർച്ച കൂട്ടാൻ വേണ്ടി ഇതുപോലെ വെട്ടി വെട്ടി കൊടുത്താൽ മതി. പെട്ടെന്ന് നെയിൽ കട്ടറിൻ്റെ മൂർച്ച. അതുപോലെ തന്നെ വാഴയിലയുടേത് ഒരു മെത്തേഡ്, രണ്ടാമത്തെ മെത്തേഡ് ഇതുപോലത്തെ മരുന്നിൻ്റെ കവറൊക്കെ ഗുളികയൊക്കെ എടുത്ത് കഴിയുമ്പോഴുള്ള പേപ്പർ നമ്മൾക്ക് ഇതുപോലെ കത്രിക കൊണ്ട് ഇങ്ങനെ ഇതുപോലെ കൺ മുറിച്ച് മുറിച്ച് കൊടുക്കുകയാണെങ്കിൽ നമ്മളുടെ കത്രികകൾക്കൊക്കെ പെട്ടെന്ന് മൂർച്ച കൂടും. അതും ഒരു നല്ലൊരു മെത്തേഡാണ്. നമ്മളെ തുണി വെട്ടുന്ന കത്രികകളാണെങ്കിലും ഒക്കെ ഇങ്ങനെ ഇങ്ങനെ മുറിച്ച് കൊടുത്താൽ മതി. നമ്മളുടെ കത്രികകൾക്ക് പെട്ടെന്ന് മൂർച്ച കൂടും. ആ ഒരു മെത്തേഡും വാഴയിലയുടെ മെത്തേഡും ഈ ഒരു മരുന്നിൻ്റെ കവ കവർ കൊണ്ടുള്ള മെത്തേഡും ഒക്കെ വളരെ നല്ലതാണ്. അങ്ങനെ നമ്മളുടെ കത്രിക നല്ല സുന്ദര കുട്ടപ്പന്മാരൊക്കെ ആയും അതുപോലെ തന്നെ മൂർച്ചയും കൂട്ടി നമ്മൾ ഇനി നമ്മളെ കത്തിക്ക് എങ്ങനെയാണ് പെട്ടെന്ന് മൂർച്ച കൂട്ടുന്നതെന്ന് കാണിച്ചു തരാം. അതിന് നമ്മളൊരു ചട്ടി എടുത്തു. ചട്ടിയുടെ ആ ഒരു അരിഭാഗത്തിട്ട് ഉരയ്ക്കുമ്പോഴാണ് നമ്മൾക്ക് മൂർച്ച കിട്ടുന്നത്. അതിനായിട്ട് നമ്മളുടെ പേസ്റ്റിനെ കുറച്ച് പേസ്റ്റ് എടുത്തിട്ട് ആ മൂർച്ച വയ്ക്കുന്ന ആ ഭാഗത്ത്, മൂർച്ചയുള്ള ആ ഭാഗത്ത്, മൂർച്ച വയ്ക്കുന്ന ഭാഗത്ത് കുറച്ച് പേസ്റ്റ് ഇങ്ങനെ തൂത്ത് കൊടുക്കാം. കണ്ടോ, ഇങ്ങനെ പതു പതുക്കെ കുറച്ച് പേസ്റ്റ് തൂത്ത് കൊടുക്കാം. അതിനുശേഷം നമ്മൾക്ക് പേസ്റ്റ് ഇങ്ങനെ കുറച്ച് ആ അരികെ മുറിച്ച് വെക്കേണ്ട ഭാഗത്ത് തേച്ച് കൊടുത്തതിന് ശേഷം നമ്മൾക്ക് കുറച്ച് ഉപ്പെടുത്ത് ആ ചട്ടിയുടെ അരികിനിങ്ങനെ തൂത്തിട്ട് നമ്മൾക്കിങ്ങനെ നന്നായിട്ട് തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചും അടി മുതൽ മുകൾ വരെ ഇങ്ങനെ ഉരച്ചൊരച്ചെടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമ്മളുടെ കത്തിക്ക് മൂർച്ച കൂട്ടും. കണ്ടോ, നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കുക. പെട്ടെന്ന് തന്നെ നമ്മൾ തടിയിലൊക്കെ, കല്ലേൽ നമ്മൾ ഇങ്ങനെ മൂർച്ച കൂട്ടരുത്. കല്ലേൽ ഉരച്ച് തടിയിലൊക്കെ ചിലവർ ഉരയ്ക്കാറുണ്ട്. പക്ഷെ അതിനെക്കാട്ടിയൊക്കെ ഒത്തിരി നല്ലതാണ് ഇത്. ഈ മൺചട്ടിയിൽ നമ്മളിങ്ങനെ ഉരയ്ക്കുമ്പോൾ നമ്മളുടെ ആ പേസ്റ്റും കൂടി ഉള്ളത് കൊണ്ട് പെട്ടെന്ന് തന്നെ നല്ല മൂർച്ച കിട്ടും. നമ്മളുടെ ബ്ലേഡ് പോ ബ്ലേഡിൻ്റെ മൂർച്ച പോലെയുള്ള നല്ല മൂർച്ച കിട്ടും നമ്മളുടെ കത്തികൾക്കൊക്കെ. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്ത്, ഷെയർ ചെയ്ത്, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ, മറക്കരുത്. ഇതുപോലെ നമ്മൾക്ക് എല്ലാ കത്തികളും ഇതുപോലെ തേച്ച് നമ്മൾക്ക് എല്ലാത്തിനും ഈ ഒരു രീതിയിൽ തേച്ച് നമുക്ക് മൂർച്ച കൂട്ടാവുന്നതാണ്. വളരെ പെട്ടെന്ന് തന്നെ നമ്മുടെ എല്ലാ കത്തികളും, മൂർച്ചയില്ലാത്ത എല്ലാ കത്തികളും, നമ്മൾ ഉപയോഗിക്കാതെ ഇട്ടിരുന്ന കത്തികളും ഒക്കെ നമ്മളിങ്ങനെ ഉരയ്ക്കുമ്പോഴേ മൂർച്ച കൂട്ടും. വേറൊരു മെത്തേഡാണ് നമ്മൾ ഇതുപോലത്തെ കപ്പ, കപ്പിൻ്റെ സൈഡിലാണെങ്കിലും ഇതുപോലെ തേച്ച് കൊടുത്താൽ നമ്മൾക്ക് മൂർച്ച കൂട്ടും. അതിനെക്കാട്ടി എനിക്ക് നല്ലതായിട്ട് തോന്നുന്നത് ചട്ടിയുടെ ആ അരികിനിട്ട് തേക്കുമ്പോഴാണ് കൂടുതലും കപ്പിനെക്കാട്ടി നല്ലതായിട്ട് എനിക്ക് തോന്നുന്നത്. അങ്ങനെ എല്ലാ കത്തിയും നമ്മൾക്ക് ഈ ഒരു രീതിയിൽ മൂർച്ച കൂട്ടിയെടുക്കാം. ഞാൻ എല്ലാ കത്തികളും ഇങ്ങനെ മൂർച്ച വെച്ചെടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ മൂർച്ച അതുപോലെ തേച്ച് കഴിഞ്ഞ് കത്തിയൊക്കെ വൃത്തിയാക്കിയതിന് ശേഷം നമ്മളുടെ എണ്ണയൊക്കെ ഉപയോഗിച്ച കൂടുകളുണ്ടാകുമല്ലോ, നമ്മൾക്ക് എണ്ണ വന്ന കൂടുകൾ, എണ്ണയൊക്കെ നമ്മൾ ഒഴിച്ചതിന് ശേഷം ആ കൂടിനകത്ത് കുറച്ച് എണ്ണയൊക്കെ ഉണ്ടാകുമല്ലോ, അതിനകത്തേക്ക് നമ്മുടെ ആ കത്തികളെല്ലാം കയറ്റി വെക്കണം. അപ്പോൾ അത് തുരുമ്പ് പിടിക്കത്തില്ല, നല്ല മൂർച്ചയായിട്ട് അവിടെ ഇരുന്നോളും. Okay, bye bye.